എവിടെയെല്ലാം വിളിച്ച് അന്വേഷിച്ചു. വല്ലവന്മാരുടെയും കൂടെ കറങ്ങി നടക്കുകയാണെങ്കിൽ അതൊന്നും വിളിച്ചു പറയാൻ പാടില്ലേ?
ആന്റി, ദേവിക ഉണ്ടോ ഇവിടെ?
ദേവികയോ? അവള് നിന്റെ ആരാ?
കൂട്ടുകാരന്റെ ഭാര്യ, ഒറിജിനൽ.
നീ പോയേ. രാത്രി വീട്ടിൽ കയറി വന്ന് തോന്നിവാസം പറഞ്ഞാലുണ്ടല്ലോ.
ആന്റി, ഞാൻ ആന്റിയോട് തർക്കിക്കാനോ ബഹളം വെക്കാനോ ഒന്നും വന്നതല്ല.
പനി പിടിച്ചു കിടന്ന കൂട്ടുകാരന്റെ ഭാര്യയെ കാണാൻ വന്നപ്പോ നീ കുറെ തർക്കിച്ചു. ഇനി അത് ആവർത്തിച്ചാ പ്രഭ ആരാണെന്നറിയും.
മുരളി, നീ പൊയ്ക്കോ.
ആ എടാ, ആന്റിക്ക് എന്നോട് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
എന്നുവച്ച് നിനക്കിവിടെ എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമില്ല. നന്ദാ, മുരളിയോട് പോകാൻ പറ. മീര മെഡിസിൻ കഴിച്ച് കിടക്കുക. മീരയ്ക്ക് നല്ല ഉറക്കം വേണം. അവളെ ബഹളം വെച്ച് ഉണർത്തണ്ട. ഇവനോട് പോകാൻ പറ.
പറഞ്ഞില്ലേ ആന്റി, ഞാൻ ബഹളം വെക്കാനല്ല വന്നത്.
ഞാൻ ബഹളം വയ്ക്കും.
മുരളി, നീ പൊയ്ക്കോ. ഇതൊക്കെ കണ്ടും കേട്ടും ഞാനും നിയന്ത്രണം വിട്ട് നിൽക്കുക. ഇന്നിവിടെ വല്ല കൂട്ട വഴക്കുമാവും.
ആന്റി, ദേവിക ദേവികയുടെ വീട്ടില് നന്ദൻ പോയിരുന്നു. അവിടെ വീട്ടിലെല്ലാരും വിഷമത്തില്.
അതിനി ഞാനെന്ത് വേണം? ഞാനാണോ അവളെ പറഞ്ഞയച്ചത്?
അതെ, അമ്മ തന്നെ അവളെ പറഞ്ഞയച്ചത്. അമ്മ ഞങ്ങളെ രണ്ടുപേരും ചേർത്ത് വിളക്കൊഴിഞ്ഞത് മനഃപൂർവ്വമല്ലേ? അവളുടെ കയ്യിൽ വിളക്ക് കൊടുത്ത മനഃപൂർവ്വമല്ലേ?
അതെ, മനഃപൂർവ. മീരയും നീ താലി കെട്ടിയ പെണ്ണല്ലേ? ഞാൻ ചെയ്തതിൽ എന്താ തെറ്റ്?
ദേ അമ്മേ.
ഏയ് നന്ദ, ഞാൻ പോവാം. ആന്റി ആന്റിയുടെ പോയിന്റിൽ തന്നെ നിൽക്കുക. ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ്.
പഴഞ്ചൊല്ലൊക്കെ പറയാൻ എനിക്കും അറിയാം. പക്ഷേ ഇപ്പൊ അതിന് നേരമില്ല. മുരളി ഇറങ്ങിയാൽ ഗേറ്റ് അടയ്ക്കാമായിരുന്നു.
ശരി ആന്റി, ഞാൻ ഇറങ്ങാ. ആന്റി ഗേറ്റ് അടച്ചോ. നാളെ ദേവികയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുമ്പോ ഈ ഗേറ്റും വാതിലൊക്കെ ഒന്ന് തുറന്നു കൊടുത്തേ. ഇനി അഥവാ തുറന്നില്ലെങ്കിൽ ദേവികയെ കൊണ്ടുവരുന്നവർ തുറന്നോളൂ. നന്ദ ഇറങ്ങട്ടെ, പോട്ടെ ആന്റി.
നിനക്ക് നാണമില്ലേ നന്ദ? വേറൊരുത്തൻ വന്ന് സ്വന്തം അമ്മയുടെ മുമ്പിൽ ആളാകുന്നത് കണ്ടു നിൽക്കാൻ.
സ്വന്തം അമ്മ, അങ്ങനൊരു തോന്നല് അമ്മ എപ്പോഴെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ? അമ്മയുടെ ഭാഗം ജയിക്കാൻ വേണ്ടി മാത്രം സ്വന്തം അമ്മ എന്ന പോയിന്റ് എടുത്തിട്ടാ പോരാ.
നാളെ ദേവികയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുമ്പോ ഈ ഗേറ്റും വാതിലൊക്കെ ഒന്ന് തുറന്നു കൊടുക്കണം.
നാളെ വരുവല്ലേ? ശരി, വരട്ടെ, പിന്നെ ഒക്കെ അനുഭവിച്ചോട്ടെ.